സിസ്റ്റർ, ഓരോരുത്തരായിട്ട് വിളിക്കൂ.
ഓരോരുത്തരെ ഒന്നും വിളിക്കാനില്ല, ആകെ ഒരാളേ ഉള്ളൂ.
ആ, ഇന്നത്തേക്കാൾ മതി. അയാളേക്ക് വിളി. ആ, ഇരിക്കൂ. പിന്നെ ഒന്നും വിട്ടുപോകരുത്. എന്തൊക്കെയുണ്ടോ അതെല്ലാം പറഞ്ഞു, നമുക്ക് തീരുമാനം ഉണ്ടാക്കാം.
അങ്ങനെ ഒത്തിരി ഒന്നുമില്ല. മുട്ടിന്റെ ഇവിടെ തൊടുമ്പോ ഭയങ്കര വേദന, പക്ഷെ നടക്കുമ്പോ വേദനയില്ല.
ഓ, നടക്കുമ്പോ വേദനയില്ല, തൊടുമ്പോ വേദന. Very serious, very serious. ഇതിന്റെ പേരാണ് മുട്ടോ കൊണോമിയ. എന്ന് വെച്ചാൽ നമ്മുടെ കയ്യുടെ സ്പർശം മുട്ടിന്റെ അവിടെ തൊടുമ്പോൾ റെസിസ്റ്റൻസ് ബ്രേക്ക് ആവുന്നു. അതിന്റെ ഫലമായിട്ടാണ് ഈ വേദന ഉണ്ടാവുന്നത്. ഇത് മാറണമെങ്കിൽ രണ്ട് മേജർ ഓപ്പറേഷൻ വേണം.
ഓപ്പറേഷനോ?
ഓപ്പറേഷൻ ചെയ്യാതെ മാറത്തില്ല. അല്ലെ നിങ്ങൾ എപ്പോ തൊട്ടാലും അവിടെ വേദനയായിരിക്കും. ഇത് മുട്ടോ കൊണോമിയ, വെരി ഡേഞ്ചറസ്.
അങ്ങനെ ആവട്ടെ doctor.
Very good. Sister, operation theatre തൂത്ത് വൃത്തിയാക്കൂ.
ശരി Doctor.
വാ, വാ, വാ. മുട്ട തൊടല്ലേ, വാ. Operation success ആണ്. നിങ്ങൾക്കിനി ജീവിതത്തിൽ അവിടെ തൊടുമ്പോ വേദന ഉണ്ടാവത്തില്ല, ഞാൻ ഗ്യാരണ്ടി. വേണമെങ്കിൽ നിങ്ങളൊന്ന് തൊട്ട് നോക്കൂ. പറ്റത്തില്ല. നിങ്ങൾക്കിനി ഒരിക്കലും അവിടെ തൊടാൻ പറ്റത്തില്ല. ഇനി ഒരിക്കലും അവിടെ വേദനയും വരുത്തില്ല.
Thank you doctor.
ഒരു കൈക്ക് 1.5 വെച്ച് രണ്ട് കൈക്ക് 3 ലക്ഷം. കൗണ്ടറിൽ അടച്ചേരക്കട്ട.
ആ, ശരി ശരി.